പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God.
മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം ഏഴ് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ.
ഫരിസേയരും ജറുസലെമിൽ നിന്ന് വന്ന ചില നിയമജ്ഞരും യേശുവിന് ചുറ്റും കൂടി. അവന്റെ ശിഷ്യന്മാരിൽ ചിലർ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. പൂർവികരുടെ പാരമ്പര്യമനുസരിച്ച് ഫരിസേയരും യഹൂദരും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല. പൊതുസ്ഥലത്തുനിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കുകയില്ല. കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റു പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നു. ഫരിസേയരും നിയമജ്ഞരും അവനോട് ചോദിച്ചു.
നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യത്തിന് വിപരീതമായി അശുദ്ധമായ കൈകൊണ്ട് ഭക്ഷിക്കുന്നതെന്ത്?
അവൻ പറഞ്ഞു.
കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു.
അവൻ തുടർന്നു.
നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. എന്തെന്നാൽ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ ദുഷിച്ചു പറയുന്നവൻ മരിക്കട്ടെ എന്ന് മോശ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുവൻ തൻ്റെ പിതാവിനോടോ മാതാവിനോടോ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കേണ്ടത് കുർബാൻ, അതായത് വഴിപാട് ആണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ പിതാവിനോ മാതാവിനോ വേണ്ടി യാതൊന്നും ചെയ്യാൻ നിങ്ങൾ അവനെ ഒരിക്കലും അനുവദിക്കുന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യം വഴി ദൈവവചനം നിങ്ങൾ നിരർത്ഥകമാക്കുന്നു. ഇതുപോലെ പലതും നിങ്ങൾ ചെയ്യുന്നു.
സുവിശേഷ വിചിന്തനം.
യേശുവിൻ്റെ കാലത്തെ യഹൂദമതത്തിൻ്റെ ദയനീയവും ശോചനീയവുമായ അവസ്ഥയാണ് പാരമ്പര്യത്തെക്കുറിച്ചുള്ള തർക്കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആന്തരികതയ്ക്ക് ഒട്ടും പ്രാധാന്യം നൽകാതെ ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അമിത പ്രാധാന്യം യഹൂദമതം കൊടുത്തു പോന്നിരുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണം പ്രത്യേകമായി അനുഭവിച്ചറിയാനും വലിയ പ്രവാചകന്മാരെ കേൾക്കാനും മോശയിലൂടെ നിയമം ലഭിക്കാനും ഭാഗ്യം ലഭിച്ചത് ഇസ്രായേൽ ജനത്തിനായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കാരുണ്യത്തെ നിഷ്കരുണം മറുതലിക്കാൻ തയ്യാറായതും ആ ജനം തന്നെയായിരുന്നു. ഈശോയുടെ പ്രസ്താവന അനുസരിച്ച് ദൈവവചനത്തിൽ ഊന്നിയ പാരമ്പര്യങ്ങൾ നിലനിർത്തേണ്ടത് തന്നെയാണ്. എന്നാൽ കാലത്തിനും ദേശത്തിനും അനുസൃതമായി അത് പുനർവ്യാഖ്യാനം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടാകണം. പാരമ്പര്യത്തിൻ്റെ പേരിൽ പുരോഗമനത്തെയോ പുരോഗമനത്തിൻ്റെ പേരിൽ പാരമ്പര്യത്തെയോ അവഗണിക്കാൻ പാടില്ല. മനുഷ്യ പാരമ്പര്യങ്ങളെക്കാൾ ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുത്തു വളരാൻ സഭ തയ്യാറാകണം. വിശുദ്ധ ഗ്രന്ഥത്തിന് അർഹമായ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ദൈവത്തിൻ്റെ തിരുഹിതം നന്നായി മനസ്സിലാക്കുവാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് Bible.